കേന്ദ്ര സർക്കാരിന്റെ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകൾ അറിയാനുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ടെന്നും കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല ഇലക്ട്രൽ ബോണ്ടെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയെ ബിജെപിയുടെ ഇഷ്ടത്തിന് വളച്ചൊടിക്കാൻ നോക്കിയതിന് തക്ക തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് ഇപ്പോഴെങ്കിലും മോദിയും കൂട്ടർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം. എന്താണ് ഈ ഇലക്ട്രൽ ബോണ്ട്? രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനുള്ള കടപ്പത്രങ്ങളാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രത്യേക ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇത്തരത്തിൽ സംഭാവനകൾ നൽകാം. 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം എന്നിങ്ങനെയാണ് ബോണ്ടുകളുടെ മൂല്യം. ഓരോ തുകയുടെയും ഗുണിതങ്ങളായി എത്ര രൂപ വേണമെങ്കിലും സംഭാവന ചെയ്യാം. ആരാണ് പണം നൽകിയതെന്ന് പാർട്ടികൾ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. പാർട്ടികൾക്ക് അവരുടെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ വഴി സംഭാവന ചെയ്യപ്പെട്ട തുക പിൻവലിക്കാവുന്നതുമാണ്. 2017-ൽ അരുൺ ജെയ്റ്റ്ലിയാണ് ഈ പദ്ധതി ആദ്യമായി അവതരിപ്പിക്കുന്നത്. പലിശരഹിതമാണ് എന്നതിനു പുറമെ നിലവിലെ സാഹചര്യത്തിൽ ബോണ്ടുകൾ തിരിച്ചു നൽകി പണം വാങ്ങാനും സാധിക്കില്ല. ഓരോ സാമ്പത്തിക പാദത്തിന്റെയും ആദ്യ 15 ദിവസമാണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ കാലാവധി. ഇതിനുള്ളിൽ ബോണ്ടുകൾ പണമാക്കി മാറ്റുകയും വേണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ച സംഭാവനകളുടെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാൻ SBIക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത മാസം 31-നുള്ളിൽ ഈ വിശദാംശങ്ങൾ പരസ്യപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ നിയമസാധുത ചോദ്യം ചെയ്ത് CPIM association for democratic റിഫോംസുമാണ് supreme കോടതിയെ സമീപിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അജ്ഞാത ധനസഹായം അനുവദിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികളിൽ നിന്നാണ് കോടതി വിധി പുറപ്പെടുവിപ്പിച്ചത്. ഇലക്ട്രൽ ബോണ്ട് സ്കീം ഭരണഘടനാ വിരുദ്ധമായി തള്ളിക്കളയണമെന്നും പൗരന്മാരുടെ വിവരാവകാശത്തെ ഇത് ലംഘിക്കുന്നു എന്നുമായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. ഇഷ്യൂ ചെയ്യുന്ന ബാങ്ക് ഇലക്ട്രൽ ബോണ്ടുകളുടെ വിതരണം ഉടൻ നിർത്തണമെന്നും SBI electoral ബോണ്ടുകൾ വഴിയുള്ള സംഭാവനകളുടെ വിശദാംശങ്ങൾ സംഭാവന സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിശദാംശങ്ങൾ നൽകണമെന്നും കോടതി പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ സംഭാവനകളും പൊതുനയത്തിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചുള്ളതല്ല. കാരണം വിദ്യാർത്ഥികൾ, ദിവസവേതനക്കാർ തുടങ്ങിയവർ എല്ലാം തന്നെ സംഭാവന ചെയ്യുന്നുണ്ട്. 2018-ൽ അവതരിപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് പദ്ധതി രാഷ്ട്രീയ സംഭാവനകളിൽ സുതാര്യത വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. സ്കീം നൽകിയ അജ്ഞാതത്വം അഴിമതി വളർത്തിയെടുക്കുകയും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലെ ലെവൽ പ്ലേ ഫീൽഡിനെ അസ്വസ്ഥമാക്കുകയും ചെയ്തുവെന്നായിരുന്നു പ്രധാന വിമർശനം. 2016-ലെ നോട്ട് നിരോധനത്തിന് തൊട്ടു പിന്നാലെയാണ് നിയമ ഭേദഗതി വഴി കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. 2017-ൽ ധനനിയമം, ജനാധിപത്യ നിയമം, വിദേശ സംഭാവന നിയന്ത്രണ നിയമം, റിസർവ് ബാങ്ക് നിയമം, ആദായ നികുതി നിയമം എന്നിവ തിരക്കിട്ട് ഭേദഗതി ചെയ്താണ് ഇതിന് കളമൊരുക്കിയത്. 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി എന്നീ മൂല്യങ്ങളുള്ള ബോണ്ടുകളാണ് ഇപ്പോൾ ഇറക്കുന്നത്. അതായത് നോട്ട് നിരോധനം നടത്തിയത് പെട്ടെന്നൊരു ദിവസമായിരുന്നു, അതും അർദ്ധരാത്രിയിൽ നൽകിയ അറിയിപ്പ്. അതോടുകൂടി കുറെ കള്ളപ്പണം വെളുപ്പിക്കാൻ സാധിച്ചു എന്നത് സത്യം. പക്ഷേ ശരിക്കും മോദിയുടെ ഉദ്ദേശം അതുതന്നെയായിരുന്നോ? ഇലക്ഷൻ വരുമ്പോൾ ആർക്കും ഫണ്ട് കിട്ടാതെ ഇരിക്കാനുള്ള നീക്കമായിരുന്നു അത്.
BJPയുടെ കയ്യിൽ മാത്രം പണം കാണും. അതിപ്പോൾ നോട്ട് നിരോധിച്ചാലും അതിനുള്ള മുൻകരുതൽ എടുത്തിട്ടാണ് അവർ നോട്ട് നിരോധനം പ്രഖ്യാപിച്ചതും നടപ്പിൽ വരുത്തിയതും. അതിനുശേഷം ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വരുന്നതും. ഒരു വ്യക്തി നൽകുന്നതിനേക്കാൾ പ്രാധാന്യമുണ്ട് ഒരു സ്ഥാപനമോ സംഘടനയോ നൽകുന്ന പണത്തിന്. കാരണം അത് തികച്ചും ബിസിനസ് മാത്രമാണ്. ചില സംഭാവനകൾ മറ്റാവശ്യങ്ങൾക്കായി നൽകിയതിനാൽ മാത്രം രാഷ്ട്രീയ സംഭാവനകൾക്ക് സ്വകാര്യത അനുവദനീയമല്ല. വ്യക്തികളുടെ സംഭാവനകളേക്കാൾ ഒരു കമ്പനിക്ക് രാഷ്ട്രീയ പ്രക്രിയയിൽ കൂടുതൽ ശക്തമായ സ്വാധീനമുണ്ട്. കമ്പനികളുടെ സംഭാവനകൾ പൂർണ്ണമായും ബിസിനസ് ഇടപാടുകളാണ്. കമ്പനികളെയും വ്യക്തികളെയും ഒരുപോലെ പരിഗണിക്കുന്നതിന് സെക്ഷൻ 182 കമ്പനി നിയമത്തിലെ ഭേദഗതി വ്യക്തമായും ഏകപക്ഷീയമാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ തിരുവനന്തപുരം MG road SBI ശാഖയാണ് ബോണ്ട് വിൽക്കുന്നത്. ഈ ബോണ്ടുകൾ വഴി ഇതുവരെ ലഭിച്ച സംഭാവനയിൽ 75 മുതൽ 80% ലഭിച്ചത് BJPക്കാണ്. CPIM ഇവ സ്വീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആരിൽ നിന്നൊക്കെ സംഭാവന ലഭിച്ചെന്ന് രാഷ്ട്രീയ കക്ഷികൾ വെളിപ്പെടുത്തേണ്ടതില്ലെന്നതാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ രാഷ്ട്രീയ അഴിമതിയുടെ പര്യായമായി വിശേഷിപ്പിക്കാനുള്ള പ്രധാന കാരണം. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു നിയമം വന്നതോടുകൂടി ആരൊക്കെ ആർക്കൊക്കെ പൈസ കൊടുത്തെന്നുള്ള കറക്റ്റ് തെളിവുകളും കണക്കുകളും രേഖപ്പെടുത്തേണ്ടതായി വരും.